ഇജ്ജ് കുതിരാകരുത് കേട്ടോ, ഇജ്ജെന്താ ആളെ കൊയ്യാക്കുക? ഇങ്ങനെയൊക്കെയാണ് പഴയ കാലത്ത് മനുഷ്യന്മാർ പരസ്പരം ചോദിച്ചിരുന്നത്. അയാൾ പട്ടിഷോ നടത്തുകയാണെന്ന്, ഒരുമാതിരി പട്ടിഷോ നടത്തരുത് കേട്ടോ എന്നൊക്കെയാണ് ന്യൂജൻ കാലഘട്ടത്തിലെ പിള്ളേർ പരസ്പരം പറയുന്നത്. ഇപ്പോൾ അങ്ങനെ പറയുക മാത്രമല്ല, അത്തരത്തിലുള്ള ഷോകൾ വരെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പ്രേക്ഷകരിൽ വളരെയധികം അത്ഭുതമുളവാക്കുന്ന രീതിയിലുള്ള പ്രസൻറ്റേഷനാണ് അതിനൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി പലരും സാധ്യമാക്കിയിട്ടുള്ളത്. മെറ്റമോർഫോസിസ് എന്ന് പറയുന്ന പ്രത്യേക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയാണ് ഈ പരിപാടി സാധ്യമാക്കുന്നത്. മനുഷ്യനെ മൃഗത്തിൻ്റെയോ പക്ഷിയുടെയോ രൂപത്തിലേക്കൊക്കെ രൂപമാറ്റം വരുത്തുന്ന പ്രക്രിയയാണിത്. ഒന്ന് രണ്ട് കലാകാരന്മാർ വേദിയിലേക്ക് വരുന്നു. ഞൊടിയിട കൊണ്ട് അവർ പെട്ടെന്നൊരു പക്ഷിയായി അല്ലെങ്കിൽ മൃഗമായി ഒക്കെ രൂപമാറ്റം വരുന്നു. കലാകാരന്മാർക്ക് പക്ഷിയുടെയോ മൃഗത്തിൻ്റെയോ ഒക്കെ രൂപത്തിലേക്ക് രൂപമാറ്റം വരാനും യഥാർത്ഥ സമാനമായ ദൃശ്യങ്ങൾ ആവിഷ്കരിക്കാനും ഇതുവഴി സാധിക്കുന്നു. വിവിധങ്ങളായ നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടിയാണ് ഇത് സാധ്യമാകുന്നത്. Computer generator emoji, 3D modelling, motion capture, fossil recognition, body suit തുടങ്ങിയ നിരവധി സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടിയാണ് ഇത് സാധ്യമാക്കുന്നത്. ഇത്തരത്തിലുള്ള പല വീഡിയോകളും നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. അവയിലൊക്കെയും മനുഷ്യൻ്റെ ഭാവനാത്മക സങ്കല്പത്തെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി യാഥാർത്ഥ്യമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്രദർശനങ്ങൾ മാത്രമാണ് നാം കാണുന്നത്. മനുഷ്യനെ മനുഷ്യേതര ജീവികളുടെ രൂപഭാവങ്ങളിലേക്കും സ്വഭാവ ഗുണങ്ങളിലേക്കും മാറ്റിമറിക്കുക എന്നത് സൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായ കാര്യമാണ്. പൂർവ്വകാല ചരിത്രങ്ങൾ പരതിയാൽ ഈ യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇസ്ലാമിലെ പൂർവ്വ അവാന്തര വിഭാഗത്തിൽപ്പെടുന്ന ഏതാനും ആളുകൾ മദീനയിലെ കുബ്ബത്തുൽ അബ്ബാസിൻ്റെ പരിസരത്ത് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. പ്രഥമ ഖലീഫമാരായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും മറ്റു പ്രമുഖ സ്വഹാബി വര്യന്മാരെയും അവമതിച്ചുകൊണ്ടാണ് അവരുടെ കൂടിച്ചേരൽ. അവിചാരിതമായി അവർക്കിടയിലേക്ക് കയറിച്ചെന്ന ഒരു ചെറുപ്പക്കാരൻ സ്വഹാബി ശ്രേഷ്ഠരായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹം മുൻനിർത്തി തനിക്കാരെങ്കിലും ഭക്ഷണം നൽകുമോ എന്ന് ആരാഞ്ഞു. കൂട്ടത്തിൽ മുതിർന്നയാൾ അദ്ദേഹത്തെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെക്കുറിച്ച് അസഭ്യം പറയുകയും അതിൻ്റെ പേരിൽ അതിഥിയെ മർദ്ദിക്കുകയും ചെയ്തു. കലിയടങ്ങാത്ത ആതിഥേയൻ അതിഥിയുടെ ഇരു കൈകളും പിറകിലേക്ക് ചേർത്ത് ബന്ധിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ നാവ് മുറിച്ചെടുത്തു. പിന്നീട് ആ നാവ് അതിഥിയുടെ കയ്യിൽ വെച്ചു കൊടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അബൂബക്കറിനോടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ സമ്മാനമാണിത്.
വളരെയേറെ വിഷമത്തോടും സങ്കടത്തോടുകൂടി ആ ചെറുപ്പക്കാരൻ തിരിച്ചു നടന്നു. പുണ്യപ്രവാചകരുടെ വിശ്രമ കേന്ദ്രമായ ഹുജറത്തു ഷരീഫയിലെത്തി സങ്കടം ബോധിപ്പിച്ചു. കരഞ്ഞു തളർന്ന് അദ്ദേഹം അവിടെ മയങ്ങിപ്പോയി. മയക്കത്തിൽ ആ ചെറുപ്പക്കാരൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കനവിൽ കണ്ടു. അങ്ങയോടുള്ള സ്നേഹം കാരണമായി നാവ് നഷ്ടപ്പെട്ട മനുഷ്യനാണിത്, അതിനാൽ അദ്ദേഹത്തെ സഹായിക്കൂ എന്ന് പുണ്യപ്രവാചകർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെടുന്നതായും അദ്ദേഹം കണ്ടു. തൻ്റെ കയ്യിൽ നിന്നും ആ നാവ് വാങ്ങി യഥാസ്ഥാനത്ത് വെക്കുന്നതായും അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു. ഞെട്ടിയുണർന്ന അദ്ദേഹത്തിന് തൻ്റെ നാവ് പൂർവ്വസ്ഥിതിയിലായതായി അനുഭവപ്പെട്ടു. മുഹറം 10-ൻ്റെ അന്നായിരുന്നു ഈ സംഭവം. തൊട്ടടുത്ത വർഷവും ഈ ചെറുപ്പക്കാരൻ ഇതേ സ്ഥാനത്ത് വീണ്ടുമെത്തി. അവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹത്താൽ എന്നെ സാമ്പത്തികമായി സഹായിക്കണമെന്നാവശ്യപ്പെട്ടു. ഇത് കേട്ട മാത്രയിൽ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കഴിഞ്ഞ വർഷം തനിക്ക് അക്രമങ്ങൾ ഏൽക്കേണ്ടി വന്ന അതേ ഗൃഹത്തിലേക്ക് തന്നെയാണ് അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോയത്. എന്നാൽ പഴയ പ്രകാരമുള്ള സ്വീകരണമല്ല അദ്ദേഹത്തിന് ലഭിച്ചത്. വീട്ടുകാരൻ അതിഥിയെ വേണ്ട രൂപത്തിൽ സൽക്കരിക്കുകയും ആദരിക്കുകയും ചെയ്തു. ആശ്ചര്യചകിതനായ അതിഥി തൻ്റെ പൂർവ്വകഥ ആതിഥേയനോട് വിവരിച്ചു. നിങ്ങളെ ആക്രമിച്ചത് എൻ്റെ പിതാവാണെന്നും അദ്ദേഹം മരണപ്പെട്ടു പോയി എന്ന് നാട്ടുകാരെ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയും ചെയ്തു എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് തൻ്റെ സ്വകാര്യ മുറിയുടെ വാതിൽ അതിഥിക്ക് മുന്നിൽ മലർക്കെ തുറന്നു. ചങ്ങലയിൽ ബന്ധിതനായ ഒരു മർക്കട രൂപിയെയാണ് അദ്ദേഹത്തിന് അവിടെ കാണാൻ സാധിച്ചത്. കഴിഞ്ഞ വർഷം നിങ്ങൾ കരഞ്ഞു പുറപ്പെട്ടതിനു പിറകെ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ പിതാവിനെ കുരങ്ങായി രൂപം മാറ്റുകയായിരുന്നു എന്ന് അദ്ദേഹം വിവരിച്ചു കൊടുത്തു. പുണ്യപ്രവാചകന്മാർ, അനുചരന്മാർ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ എന്നിവരെയൊക്കെ പരിഹസിക്കുന്നവർക്ക് അതികഠിനമായ പ്രയാസങ്ങൾ ഇഹലോകത്ത് വെച്ച് തന്നെ നേരിടേണ്ടി വരും. അത്തരം ഭാഗ്യദോഷികളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ സന്താന പരമ്പരയും ഉൾപ്പെടുത്താതിരിക്കട്ടെ. നാം കേരളീയർ അമൂല്യമായ ജലസമ്പത്തിനുടമകളാണ്. എവിടെ കുഴിച്ചാലും ശുദ്ധമായ തെളിനീര് ലഭ്യമാകുന്ന സ്വർഗരാജ്യത്ത് താമസിക്കുന്നവർ. ഇതര ദേശങ്ങളിലെല്ലാം കനാലിൽ നിന്നും പുഴകളിൽ നിന്നും ശേഖരിക്കുന്ന വെള്ളം ജനങ്ങളിലേക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും വിതരണം ചെയ്യുന്ന ശുദ്ധജല ശൃംഖലയുടെ സ്വരൂപങ്ങൾ ഇന്നത്തെ യാത്രയിൽ പകർത്തിയതാണ്. സ്നേഹപൂർവ്വം മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം.